കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കയ്പമംഗലം പഞ്ചായത്ത് ഓഫീസ് മുന്നിൽ ധർണ നടത്തി. കയ്പമംഗലം പഞ്ചായത്ത് കുടുംബശ്രീയിൽ സാമ്പത്തിക അഴിമതി നടന്നുവെന്നാരോപിച്ചും വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുമായിരുന്നു ധർണ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? കുടുംബശ്രീയിൽ അഴിമതികൾ. കൂട്ടാളി ഒരു അക്കൗണ്ടന്റും, കൂട്ടാളി ഒരു അക്കൗണ്ടന്റും ചേർന്ന് നടത്തിയ അഴിമതികൾ, ചേർന്ന് നടത്തിയ അഴിമതികൾ. നാട്ടിൽ മുഴുവൻ പാട്ടാണ്, നാട്ടിൽ മുഴുവൻ പാട്ടാണ്. രാജിവെക്കൂ, പുറത്തു പോകൂ.
DCC general secretary Anil Pulikkal ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ വി അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ K F Dominic, P M A Jabbar, DCC അംഗം മണി കാവുങ്ങൽ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനിൽ പി മേനോൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, നേതാക്കളായ സുരേഷ് കൊച്ചുവീട്ടിൽ, സി ജെ ജോഷി, അനസ് അബുബക്കർ, പ്രവിത ഉണ്ണികൃഷ്ണൻ, ഷെഫി മൂസ, സി ജെ പോൾസൺ തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾ തന്നെ കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ ആവുന്നതിന് മുമ്പത്തെ സമയം ഞാൻ മനസ്സിലാക്കുന്നത്, ഗ്രാമപഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന് പറയുന്നത് പോലെ കുടുംബശ്രീയിലെ എംബി കൺവീനറായിരുന്നു നിങ്ങൾ ചെയർപേഴ്സൺ ആവുന്നതിന് മുമ്പ്. ആ എംബി കൺവീനറായിരുന്ന സമയത്ത് വ്യാജ പ്രൊജക്ട് ഉണ്ടാക്കി, ഡ്യൂപ്ലിക്കേറ്റ് സീലുണ്ടാക്കി, കള്ള ഒപ്പിട്ട് എത്രയോ കുടുംബശ്രീ യൂണിറ്റുകളുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപയല്ലേ നിങ്ങൾ തട്ടിയെടുത്തത്?